ഗാസയിലുടനീളം ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ 80-ലധികം പാലസ്തീനികൾ കൊല്ലപ്പെട്ടു. സമീപ ആഴ്ചകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഏറ്റവും വലിയ മരണങ്ങളിൽ ഒന്നാണിത്. ഗാസ നഗരത്തിലെ ആശുപത്രികളിൽ പറയുന്നതനുസരിച്ച് ഭൂരിഭാഗം ഇരകളും കുടിയിറക്കപ്പെട്ട കുടുംബങ്ങൾ തിങ്ങി നിറഞ്ഞ പ്രദേശങ്ങളിലാണ്. അവിടെ ടെന്റുകളും താൽക്കാലിക ഷെൽട്ടറുകളും ബോംബാക്രമണത്തിൽ നിന്ന് കാര്യമായ സംരക്ഷണം നൽകുന്നില്ല. ദര ജില്ലയിലെ തിരക്കേറിയ ഫിറാസ് മാർക്കറ്റിന് സമീപമുള്ള നാശത്തിന്റെ ദൃശ്യങ്ങൾ ആദ്യം പ്രതികരിച്ചവർ വിവരിക്കുകയും ചെയ്തു. രാത്രിയിൽ കൊല്ലപ്പെട്ടവരിൽ കുറഞ്ഞത് 20 സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നു. മധ്യ ഗാസയിൽ ഡസൻ കണക്കിന് പേർ മരിച്ചു. ഇതിൽ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലെ കുറഞ്ഞത് 12 പേരെങ്കിലും മരിച്ചു. അടുത്തുള്ള ദെയ്ർ അൽ ബലയിൽ വീട് തകർന്ന നാലംഗ കുടുംബവും ഉൾപ്പെടുന്നു. സഹായത്തിനായി ക്യൂ നിൽക്കുന്ന ആളുകളെ ലക്ഷ്യമിട്ട് ഇസ്രായേലി വെടിവെപ്പ് നടത്തിയതിനെ തുടർന്ന് തെക്കൻ ഗാസയിലെ ആശുപത്രികളിലും മൃതദേഹങ്ങൾ എത്തിച്ചതായി ഡോക്ടർമാർ പറഞ്ഞു. ഇസ്രായേൽ ആക്രമണത്തിൽ ഹമാസ് വ്യോമാക്രമണവും കരയാക്രമണവും നടത്തി. ജനവാസ കേന്ദ്രങ്ങളിൽ ലക്ഷ്യം വെച്ച് IDF ഓഫീസറെ ആക്രമിച്ചു. ഹമാസ് പോരാളികളെ ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങളാണിതെന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുകയും ചെയ്തു. കൃത്യതയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെന്നും സംഘം സാധാരണക്കാർക്കിടയിൽ നുഴഞ്ഞു കയറിയെന്നും അവർ ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഭക്ഷണവും സാധനങ്ങളും തേടിയുള്ള പോരാട്ടത്തിൽ സമീപ മാസങ്ങളിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ ഉദ്യോഗസ്ഥരും UN മനുഷ്യാവകാശ ഓഫീസും വ്യക്തമാക്കുന്നുണ്ട്. ഇസ്രായേലിനുള്ളിൽ നടന്ന ആക്രമണത്തോടൊപ്പം തന്നെയായിരുന്നു ഈ ആക്രമണവും. തെക്കൻ നഗരമായ എയ്ലാറ്റിൻ ഹൂതി ഡ്രോൺ ആക്രമണം നടത്തി 22 പേർക്ക് പരിക്കേറ്റു. പാലസ്തീനികളെ പിന്തുണയ്ക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇറാൻ പിന്തുണയുള്ള വിമതർ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു. ഇസ്രായേലിനെ ദ്രോഹിക്കുന്ന ആർക്കും ഏഴിരട്ടി ദോഷം ചെയ്യുമെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പ്രതിജ്ഞയെടുത്തു. പോരാട്ടം രൂക്ഷമായപ്പോൾ UN പൊതുസഭയിൽ US ഉദ്യോഗസ്ഥർ സമാധാനത്തിനായുള്ള ട്രംപ് 21-ന് പദ്ധതി എന്ന് വിളിച്ചതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഈ നിർദ്ദേശം അറബ് നേതാക്കളുമായി പങ്കുവച്ചതായി മുഖ്യ ചർച്ചക്കാരനായ സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. വരും ദിവസങ്ങളിൽ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള വഴിത്തിരിവ് പ്രഖ്യാപിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എനിക്ക് ആത്മവിശ്വാസമുണ്ടെന്ന് പോലും പറയാം. ചർച്ചകൾക്കുള്ള ഒരു അടിത്തറയായി ഈ രൂപരേഖയെ Egyptian president Abdul Fattah El Sisi സ്വാഗതം ചെയ്തു. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നേതൃത്വത്തിലുള്ള തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ഇരച്ചുകയറി 1200-ഓളം പേർ കൊല്ലപ്പെടുകയും 251 പേരെ ബന്ദികളാക്കുകയും ചെയ്തതിനെ തുടർന്നാണ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. ഇസ്രായേലിന്റെ സൈനിക പ്രതികരണത്തിൽ 65,000-ലധികം പാലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം പറയുന്നുണ്ട്. മരിച്ചവരിൽ പകുതിയോളം പേരും സ്ത്രീകളും കുട്ടികളുമാണെന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. അതേസമയം ഗാസയ്ക്കെതിരായ ഇസ്രായേലിന്റെ വിനാശകരമായ യുദ്ധത്തിൽ വരും ദിവസങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള വഴിത്തിരിവുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആത്മവിശ്വാസം പോലുമുണ്ടെന്ന് US പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച നിരവധി രാജ്യങ്ങളുടെ കൂട്ടയോട്ടം നടക്കുമ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വീണ്ടും ഒരു പാലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കപ്പെടില്ല എന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. News desk Karma News.